ഒമാനിൽ മങ്കി പോക്സ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം. എംപോക്സ് വൈറസിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുവന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.
ആഗോളതലത്തിൽ നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒമാൻ എംപോക്സ് കേസുകളിൽ നിന്ന് മുക്തമാണെന്ന് Centre for Disease and Prevent and Emergency Case Management വിഭാഗം അറിയിച്ചു. എംപോക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും സ്ഥിതിഗതികളും ആരോഗ്യ മന്ത്രാലയം നിരന്തരം നിരീക്ഷിക്കുകയും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒമാനിൽ ആവശ്യമായ ലബോറട്ടറി പരിശോധനകൾ ലഭ്യമാണെന്നും വൈറസിനെ നേരിടുന്നതിന് സന്നദ്ധമാണെന്നും മന്ത്രാലയം അറിയിച്ചു. പകർച്ചവ്യാധികൾ നിരീക്ഷിക്കുന്നതിന് ലോകാരോഗ്യ സംഘടനയുമായും പ്രസക്തമായ അന്താരാഷ്ട്ര പ്രാദേശിക സംഘടനകളുമായും തുടരുന്ന ഏകോപനത്തിന് ഊന്നൽ നൽകുന്നതായും മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. എംപോക്സ് പടരുന്ന സാഹചര്യത്തിൽ ലോകാരോഗ്യ സംഘടന ആഗോള അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. ആഫ്രിക്കൻ മേഖലയിൽ ഇതുവരെ എംപോക്സ് പിടിപെട്ട അഞ്ഞൂറ്റി പതിനേഴ് പേർ മരണപ്പെട്ടു. നിലവിൽ പതിമൂന്ന് രാജ്യങ്ങളിലാണ് എംപോക്സ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജി സി സി രാഷ്ട്രങ്ങൾ എംപോക്സ് മുക്തമാണെന്ന് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. Media one, Muscat.